ഓർമ്മകൾ എന്ന് പറഞ്ഞാൽ പറയുവാൻ, അദ്ദേഹത്തെ പറ്റി പറയുവാൻ വാക്കുകളില്ല. അതാണ് ഒന്നാമതായിട്ട് പറയാനുള്ളത്. അദ്ദേഹം 72 മ്യൂണിക് ഒളിമ്പിക്സിലാണ് ഇന്ത്യയെ പ്രതിനിധീകരിച്ചിട്ട് അദ്ദേഹം പോയത്. അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം മെഡൽ, ഇന്ത്യ രാജ്യത്തിന് വേണ്ടി മെഡലടിക്കണം എന്നുള്ളൊരു ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ. അദ്ദേഹം ഈ കളിയിൽ കെങ്കേമനാണ്. അദ്ദേഹത്തിൻ്റെ ആ കളീനെ പറ്റി പറയാമെങ്കിൽ, വർണ്ണിക്കാമെങ്കിൽ, അദ്ദേഹത്തിനെ കട്ട് ചെയ്തിട്ട് ആർക്കും ഗോളടിക്കാൻ കഴിയില്ല, ഒരാൾക്കും ഡീൻ്റെ അകത്ത് കയറാൻ കഴിയില്ല. ഇയാൾ അറ്റാക്ക് ചെയ്യില്ല. അറ്റാക്ക് വേറൊരു സ്റ്റൈലാണ്. ആ സ്റ്റൈലെന്ന് പറഞ്ഞാൽ സ്റ്റിക്ക് അദ്ദേഹം കളിക്കാരൻ്റെ ഈ വാരിപ്പള്ളക്കായിരിക്കും കൊള്ളുക, അതാരും അറിയില്ല. അങ്ങനെയാണ് പാകിസ്ഥാനെതിരായിട്ട് ഫൈനലിന് കളിക്കുമ്പോൾ പാകിസ്ഥാനെതിരായിട്ടുള്ള ടീമിന് ഇതേമാതിരി അടിച്ചിട്ടാണ് അമ്പയർ പെനാൾട്ടി ക്ലെയിം ചെയ്ത്. അദ്ദേഹം പെനാൾട്ടി ക്ലെയിം ചെയ്ത് ഇങ്ങനെ അന്ന് ഇതൊന്നുമില്ല, ഹെൽമെറ്റോ കാര്യമൊന്നുമില്ല, വെറും പാഡ് മാത്രമേ ഉള്ളൂ. ആ പാഡ് ഇട്ടിട്ടാണ് അദ്ദേഹം ഗോൾ കീപ്പ് ചെയ്യുന്നത്. അദ്ദേഹത്തിന് പാകിസ്ഥാൻ്റെ പുഷിങ്ങാണ് പെനാൾട്ടി സ്ട്രോക്ക്. പുഷ് ചെയ്ത ഉടനെ അദ്ദേഹം ബോളിങ്ങനെ വരുന്ന കണ്ടിട്ട് ഈ നെറ്റി കൊണ്ടാണ് അദ്ദേഹം തെറിപ്പിച്ചിട്ട് ഔട്ടാക്കിയത്. എന്നിട്ടും അന്ന് ഗോള് വീണില്ല. അങ്ങനത്തെ ലാസ്റ്റ് നിമിഷത്തിലാണ് അദ്ദേഹം ബാക്കിനെ ഡ്രിബിൾ ചെയ്തിട്ട് ഇദ്ദേഹത്തിനെ കട്ട് ചെയ്തിട്ടാണ് അടിച്ചു വിട്ട ഗോള്.